അപ്പോൾ പ്രിയപ്പെട്ടവരെ, മറ്റൊരു പ്രധാന വാർത്ത. ഇന്നലെ Kochi യിൽ ഭയങ്കര പ്രശ്നമായിരുന്നു കേട്ടോ. കലൂരിൽ metro നിർമാണത്തിനിടെ പൈപ്പ് പൊട്ടിയതോടെ തടസ്സപ്പെട്ട കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ ഇപ്പോഴും സാധിച്ചിട്ടില്ല. മിക്കയിടങ്ങളിലും ഇതുവരെ കുടിവെള്ളം എത്തിയിട്ടില്ല. ഇന്ന് കളക്ടറുടെ നേതൃത്വത്തിൽ യോഗം നടക്കും. രാവിലെ ഒൻപത് മണിക്ക് കളക്ടറുടെ വസതിയിലാണ് യോഗം. മുബഷിർ പി അക്ബറുണ്ട്. മുബഷിർ പി അക്ബർ, വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാക്കി ഇന്നലെ ആ, വലിയ പ്രതിഷേധത്തിനാണ് kochi കലൂര് സാക്ഷ്യം വഹിച്ചത്. Uma Thomas M L A തന്നെ വന്ന് വാഹനങ്ങൾ തടയുന്നതൊക്കെ നമ്മൾ കണ്ടു. പല വാഹനങ്ങളും കുടുങ്ങിക്കിടക്കുന്നതൊക്കെ നമ്മൾ തത്സമയം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴെന്താണ് അവിടുത്തെ അവസ്ഥ? ഇപ്പോഴും പ്രശ്നപരിഹാരമായില്ലെന്ന് തോന്നുന്നു അല്ലേ? കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് എപ്പോഴത്തേക്കത് സാധിക്കും? കളക്ടർ എന്തെങ്കിലും ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ? ഇന്ന് ആ, സമവായ ചർച്ചയുണ്ടോ?
Good morning Arunkumar. കുടിവെള്ള വിതരണം ഇപ്പോഴും പൂർണ്ണമായിട്ടും പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പാലാരിവട്ടം മേഖലയിലാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ വെച്ചായിരുന്നു ഈ കാക്കന കാക്കനാട്ടേക്കുള്ള പുതിയ metro ലൈനിന്റെ നിർമ്മാണം നടക്കുന്ന വേളയിൽ ജലവിതരണത്തിന്റെ ഈ പൈപ്പ് പൊട്ടുന്നത് ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നലെ രാത്രി ഇത്രയധികം വ്യക്തമായി കാണാൻ സാധിച്ചിരുന്നില്ല. ഇപ്പോൾ എത്രത്തോളമാണ് ഇവിടെ ജലം മുടങ്ങുന്നത്, അത് പാഴാകുന്ന ദൃശ്യങ്ങൾ തെളിയിക്കുന്നുണ്ട്. ഇതിൽ സഹികെട്ടുകൊണ്ടാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഈ ഒരു മേഖലയിൽ വലിയ പ്രതിഷേധം ഇന്നലെ ഉണ്ടായത്. അതായത് രണ്ട് ദിവസം മുൻപ് സമാനമായ രീതിയിൽ metro ലൈനിന്റെ പണി നടക്കുന്ന മേഖലയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടിയിരുന്നു. അതുമൂലം ഏകദേശം ആയിരത്തിലധികം വീടുകളിലേക്കുള്ള ജലവിതരണം തടസ്സപ്പെട്ടിരുന്നു. കലൂര്, അതോടൊപ്പം തന്നെ പാലാരിവട്ടം, തമ്മനം ഉൾപ്പെടെയുള്ള ഇടങ്ങളിലേക്കായിരുന്നു ജലവിതരണം തടസ്സപ്പെട്ടിരുന്നത്. അത് വളരെ വേഗത്തിൽ പരിഹരിക്കുമെന്ന് ജില്ലാ ഭരണകൂടം ഉറപ്പു നൽകിയിരുന്നു. ഈ പറയപ്പെടുന്ന വാട്ടർ അതോറിറ്റിക്കും കെ എം ആർ എല്ലിനും അതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം ജില്ലാ കളക്ടർ നൽകിയിരുന്നു. അത് പരിഹരിച്ചു വരുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായിട്ട് ഇന്നലെ മറ്റൊരു സംഭവം കൂടി ഇവിടെ ഉണ്ടായിരിക്കുന്നത്. അത് കുറച്ചുകൂടി ഗുരുതരമാണ്. ഈ ദൃശ്യങ്ങൾ അത് തെളിയിക്കുന്നുണ്ട്. ഈ മേഖലയിൽ ഏകദേശം മൂന്ന് നാല് അധികം വരുന്ന ഡിവിഷനുകൾ ഡിവിഷനുകളിൽ ഏകദേശം ആയിരത്തിലധികം വരുന്ന കുടുംബങ്ങളെ ബാധിക്കുന്ന ഒരു പ്രശ്നമായി തന്നെ ഇത് മാറിയൊരു ഘട്ടത്തിൽ കൂടിയായിരുന്നു. നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇവിടെയുള്ള തെരഞ്ഞെടുത്ത കൗൺസിലർ കൂടിയായിരുന്ന Deepthi Mary Varghese, M L A ആയിട്ടുള്ള ഉമാ തോമസ് എന്നിവരുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധം ഇവിടെ ഉണ്ടായിരുന്നത്. റോഡ് ഉപരോധിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വഴിമാറുന്നു. പോലീസ് എത്തി. ഏറ്റവും ഒടുവിൽ ജില്ലാ കളക്ടർ എത്തി ഒരു പ്രശ്നം വളരെ വേഗത്തിൽ പരിഹരിക്കുമെന്ന് ഉറപ്പ് നൽകിയതോടുകൂടിയാണ് പ്രശ്നം പരിഹരിച്ചത്.
Okay
ഈ ഒരു ഈ ഒരു പ്രശ്നത്തിന്റെ പ്രധാനപ്പെട്ട കാരണം ഈ നിർമ്മാണം നടക്കുന്ന സമയത്ത് അതുമായി ബന്ധപ്പെട്ട സുരക്ഷാ മാർഗങ്ങൾ കൃത്യമായിട്ട് സ്വീകരിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവ കൃത്യമായും സ്വീകരിച്ച് മാത്രമേ നിർമ്മാണ പ്രവൃത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ എന്നുള്ളതാണ് ജനപ്രതിനിധികളും നാട്ടുകാരും നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടൊരു യോഗം ഇന്ന് ചേരുന്നുണ്ട്. ആ ഒരു യോഗത്തിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ ഉറപ്പുവരുത്തും. അതേസമയം തന്നെ ജില്ലാ കളക്ടർ ഇന്നലെ പറഞ്ഞിരുന്നത് ഈ ജലവിതരണം തടസ്സപ്പെട്ട മേഖലകളിലേക്ക് തന്നെ വലിയ ടാങ്കർ ലോറികളിൽ വെള്ളം എത്തിക്കുമെന്നുള്ളതായിരുന്നു. കലൂർ, തമ്മനം, പാലാരിവട്ടം ഉൾപ്പെടെയുള്ള ഇടങ്ങളിലേക്ക് ജലം എത്തിക്കുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോഴും ആ ഒരു മേഖലകളിലേക്കൊന്നും തന്നെ ജലവിതരണം നടന്നിട്ടില്ല, വെള്ളം എത്തിയിട്ടില്ല എന്നുള്ളതാണ് നാട്ടുകാരും നമ്മളോട് പറയുന്നത്.
yes
വലിയ പ്രതിഷേധം വീണ്ടും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് അതിവേഗം പരിഹരിക്കാനുള്ള നടപടികളുമായിട്ടാണ് ഇപ്പോൾ അധികൃതർ മുന്നോട്ട് പോകുന്നത്. Arunkumar.
okay, thank you. Mubashir P അക്ബറാണ് നമുക്കൊപ്പം ചേർന്നത്. ഇപ്പോൾ ഈ പണി നടക്കുന്ന സ്ഥലത്താണ് മുബഷീർ ഉള്ളത്. Thank you Mubasheer, thank you. അപ്പോൾ കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. അത് kochi നിവാസികളെ സംബന്ധിച്ച് വലിയ ആശങ്കയുള്ളൊരു കാര്യമാണ്. ഈ metro പില്ലർ നിർമ്മാണം നടക്കുന്ന സ്ഥലത്താണ്. ഇതിൽ ഏത് വഴിയൊക്കെയാണ് ഈ വെള്ളത്തിൻ്റെ പൈപ്പുകൾ പോയിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ടുള്ള ധാരണകളില്ലാത്തതാണ് കേട്ടോ ഈ പ്രശ്നം. നമ്മുടെ നാട്ടിൽ അങ്ങനെയാണ്, പലപ്പോഴും വെട്ടിമുറിക്കുമ്പോഴാണ് അയ്യോ ഇവിടെ പൈപ്പുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ വളരെ കൃത്യമായ സ്കെച്ചുകൾ ഉണ്ടാവും, ശാസ്ത്രീയമായിട്ടെന്നുള്ള സംവിധാനങ്ങളുണ്ട്, ഇവിടെയാണ് അതിന് ജോയിൻ്റ് ഉണ്ടാവുക, ഈ കാര്യങ്ങളൊക്കെ അറിയാം. നമ്മുടെ നാട്ടിൽ അതിനുള്ള സംവിധാനമൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. പക്ഷേ നാട്ടിലെ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നു എന്നതാണ് വലിയ പ്രതിഷേധമാണ് ഇന്നലെ നമ്മൾ വൈകുന്നേരം കണ്ടത് കലൂരിൽ.